Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസഫലങ്ങൾ. വിവാഹത്തിന് ചേർന്ന സമയമാണ്. അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും. വിശാഖം നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ ആഗ്രഹിച്ച പോലെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. തനിക്ക് ചേർന്ന ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയും. സാമ്പത്തിക നിലയിൽ പ്രതീക്ഷിച്ച പുരോഗതിയുണ്ടാകുന്നതിലൂടെ വായ്പകൾ അടച്ചു തീർക്കും. ധാർമ്മികമായ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കും. ചില രോഗങ്ങൾ അസ്വസ്ഥതപ്പെടുത്തും. അതിർത്തി തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ മറ്റുള്ളവരുടെ സഹായം തേടും. സന്താനങ്ങളുമായി ക്ഷേത്രയാത്രകൾ നടത്തും. ധനുമാസത്തിൽ ജനമധ്യത്തിൽ കൂടുതൽ അംഗീകാരവും പ്രശസ്തിയും ലഭിക്കും. ദൂരയാത്രകളിലൂടെ നേട്ടമുണ്ടാകും. മേലുദ്യോഗസ്ഥർ നല്ല രീതിയിൽ സഹായിക്കുന്നത് ആശ്വാസമാകും. ഔദ്യോഗിക രംഗത്ത് സംഘർഷങ്ങൾ വർദ്ധിക്കുമെങ്കിലും രമ്യമായി പരിഹരിക്കപ്പെടും. മുൻധാരണയില്ലാതെ പ്രവർത്തിക്കുന്നതിലൂടെ അപമാനിതനാകാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. ദൈവാധീനം സമ്മിശ്രമായതിനാൽ മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകളുണ്ടെങ്കിൽ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.